നമസ്കാരം. ഇന്നത്തെ വീഡിയോ ragi കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തിയായ ഡ്രിങ്കിൻ്റെതാണ്. ഇതിനു വേണ്ടി 1/4 കപ്പ് ragi 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതാണ്. ഇതിലെ വെള്ളം മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരയ്ക്കുക. വീണ്ടും 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി അരയ്ക്കുക. ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ അരിച്ചെടുക്കാം. ബാക്കി വന്നത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് വീണ്ടും അരച്ചെടുക്കാം. ഇതും അരിച്ചെടുക്കാം. കൂടാതെ 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 3-4 മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കണം. തുടർച്ചയായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ragi കുറുകി വന്നിട്ടുണ്ട്. Ragi നന്നായി തണുക്കാൻ വെക്കാം. റാഗിയിൽ ചേർക്കാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് ആണ് എടുത്തത്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണം. Ragi ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു വലിയ Carrot ചേർത്ത് കൊടുക്കാം. കുതിർത്ത് തൊലി കളഞ്ഞ 5 ബദാമും 4 കുതിർത്ത ഈന്തപ്പഴവും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. 2 ഏലക്കയുടെ കുരുവും 1/2 കപ്പ് തിളപ്പിച്ച് തണുപ്പിച്ച പാലും ചേർത്ത് നന്നായി അടിച്ചെടുക്കണം. പശുവിൻ പാലിന് പകരം തേങ്ങാപ്പാലും നിങ്ങൾക്ക് ചേർക്കാം. 1/2 കപ്പ് പാലും കൂടി ചേർത്ത് അടിച്ചെടുക്കാം. നമ്മുടെ ragi ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കുതിർത്ത് വെച്ച ചിയ സീഡ്സ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വിശപ്പിനും ദാഹത്തിനും പറ്റിയ വളരെ ഹെൽത്തിയായ ragi ജ്യൂസ് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.